തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ ഭയങ്കരമായിട്ടൊരു ആഗ്രഹം ക്രോഷ്യ ചെയ്യണം. ഞാൻ ഹോസ്റ്റലിലായിരുന്ന സമയത്ത് എല്ലാവരും ഇങ്ങനെ ചെയ്യണത് കാണാം.
എന്ന്
പിന്നെ എന്റെ റീൽസിലും യൂട്യൂബ് ഫീഡ്സിലും ഒക്കെ ഇതന്നെ.
അങ്ങനെ
നേരെ സ്കൂൾ മാർട്ട് പോയി സാധനം നോക്കി കിട്ടിയില്ല. പിന്നെ എജുമാർട്ട് പോയപ്പോഴാട്ടോ കിട്ടിയത്. അങ്ങനെ അവിടുന്ന് കണ്ണും പൊട്ടി അങ്ങോട്ട് വീട്ടിലെത്തുമ്പോൾ എനിക്ക് ഒരു ക്ഷമയില്ല.
അങ്ങനെ വീട്ടിൽ
നേരെ ഞാൻ അത് അങ്ങോട്ട് എടുത്തിട്ട് ഓരോരോ ട്യൂട്ടോറിയൽ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് സത്യം പറയട്ടെ, ഇതിന്റെ ABCD എനിക്ക് അങ്ങനെ ഇരിക്കുമ്പോഴാണ് എന്റെ ഒരു കസിൻ ഇപ്പോഴും നോ സ്ട്രിപ്സ് യൂസ് ചെയ്തിട്ട് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ റിമൂവ് ചെയ്യണ കണ്ടേ.
ഇരുന്ന് അറിഞ്ഞൂടാ. അതൊക്കെ
പണ്ട് ഞാൻ വിട്ടതാ, ഇപ്പൊ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനമാണ് ഡോക്കിന്റെ 10% niacinamide face serum.
ഡേം
ഞാനിത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് വെറും 2 ആഴ്ച ആയപ്പോൾ തന്നെ നല്ല ബെറ്റർ റിസൾട്ട് കാണാൻ തുടങ്ങിയിട്ടുണ്ട്.
എന്തിനാ
അധികം പറയുന്ന പെയിൻലെസ് ആയിട്ട് നമുക്ക് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ റിമൂവ് ചെയ്യാം.
ഇത്
ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഭയങ്കര ഗ്ലോ ആൻഡ് ഒരു ബ്രൈറ്റ്നസ് തോന്നിക്കും കേട്ടോ.
ഓ
ഓൾറെഡി പറഞ്ഞല്ലോ, മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിസിബിൾ ചേഞ്ചസ് വെറും 2 ആഴ്ചന്റെ ഉള്ളിൽ തന്നെ വരും.
നമ്മുടെ ഫേസിൽ കാണുന്ന ഡാർക്ക് സ്പോട്ടും എക്സസ് ഓയിലും എൻലാർജ്ഡ് പോർസും റഫ് ആയിട്ടുള്ള ടെക്സ്ചറും ബാരിയർ വീക്ക്നെസ് ഒക്കെ ഉണ്ടാവും.
ഇതിനോടൊക്കെ
ഇതിനോടൊക്കെ 100% radiance niacinamide face serum fight ചെയ്യും.
ഓൾറെഡി ഞാൻ ഇതിന്റെ തന്നെ 2-3 ബോട്ടിൽസ് ഒക്കെ തീർന്നു കഴിഞ്ഞു. അപ്പൊ എന്തായാലും പ്രോഡക്റ്റ് ഞാൻ ഇവിടെ ടാഗ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ പോപ്പിളിൽ കയറിയിട്ട് മേടിച്ചാൽ മതി.